ഗിയറിൽ കയറി ഇരിക്കില്ല. ഓക്കെ, ശരി, ഓക്കേടാ.
ഓക്കെ, ശരി.
നീലക്കുയിലില്ലല്ലോ അല്ലേ? നീലക്കുയിലില്ലല്ലോ അല്ലേ? ദൈവമേ, അവൻ അറിഞ്ഞില്ലല്ലോ. ടാറ്റ.
കട്ടയാടുമ്പോ സൂക്ഷിക്കണേ.
ഇല്ല, ഞാനാ പിടിച്ചിട്ടുണ്ട് എന്റെ
ഒരു കൈ കൊണ്ട് രേണു ഗിയർ മാറിയത്.
കുറച്ച് മുന്നേ ഞാൻ ഡോക്ടർ രജിത് കുമാറിന്റെയും രേണു സുധിയുടെയും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ രേണു സുധിയെ ഭയങ്കരമായിട്ട് ഉപദേശിച്ചൊരു വ്യക്തിയാണ് ഈ ഡോക്ടർ രജിത് കുമാർ. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, കുറച്ച് ആഴ്ചകൾക്ക് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് രജിത് കുമാർ പറയുന്നുണ്ടായിരുന്നു, മോളെ നീയാണ് നോക്കിയും കണ്ട് നിൽക്കേണ്ടത്, ഈ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന വ്യക്തി തുള്ളിച്ചാടി തുള്ളിച്ചാടി അങ്ങ് പോകും, അവസാനം പണി കിട്ടുന്നത് നിനക്കായിരിക്കും എന്നുള്ള രീതിയിൽ ഈ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഈ ഒരു വ്യക്തി പറഞ്ഞ കാര്യത്തിനകത്തോട്ട് എല്ലാവരും യോജിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേരുടെ സപ്പോർട്ട് ചെയ്തുള്ള കമൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അതിനുശേഷം ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ രേണു സുധിയും വേറൊരു പെൺകുട്ടിയും കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ കയറ്റി ഇരുത്തിയിട്ട് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ട് പുള്ളി കുറച്ച് ഡബിൾ മീനിങ് ആയിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീകളെടുത്ത് സംസാരിക്കുമ്പം നമ്മൾ നോക്കിയും കണ്ടും വേണം സംസാരിക്കാനായിട്ട്. അതിന്റെ ഒരു ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ബോച്ചെ. ആ ബോച്ചയുടെ അനുഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ബോച്ചയ്ക്ക് ജാമ്യം പോലും കിട്ടാതെ റിമാൻഡിലായ വ്യക്തിയായിരുന്നു. ഓക്കെ, എന്തായാലും ഈ പറയുന്ന രജിത് കുമാർ കാണിച്ചതിനകത്തോട്ട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, ഇയാളുടെ പേരിൽ കേസ് കൊടുക്കാനും പറ്റും. ഇയാൾ ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സിനകത്ത് എന്താണ് പുള്ളി പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഗിയറിൽ കയറി ഇരിക്കില്ല. ഓക്കെ, ശരി, ഓക്കേടാ.
നീലക്കുയിലില്ലല്ലോ അല്ലേ? നീലക്കുയിലില്ലല്ലോ അല്ലേ? ദൈവമേ, അവൻ അറിഞ്ഞില്ലല്ലോ. ടാറ്റ.
സാർ ഇതിനു വേണ്ടിയാണോ കഷ്ടപ്പെട്ടെ?
ഇതിനു വേണ്ടിയല്ല കഷ്ടപ്പെട്ട, ഞാൻ വേറെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന സഹായങ്ങളാണ്.
അതാണ് കേട്ടോ, നമുക്ക് വണ്ടിയില്ലല്ലോ, സാറിനെ കൊണ്ടുപോകാൻ.
അതെ, അതൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ദൈവികമായ ഒരു പ്രത്യേക സന്തോഷങ്ങളാണ്. അതാണ്.
ഓക്കെ, എന്തായാലും പോയിട്ട് വരൂ, പോയിട്ട് വരൂ.
ട്രെയിൻ സമയം.
ഈ പുള്ളി പറഞ്ഞ ഡയലോഗ് കേട്ടില്ലേ, രേണു ഗിയറിന്റെ മണ്ടയിലൊന്നും കയറിയിരിക്കാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ. ശരിക്കും ഈ പുള്ളിയുടെ പേരിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള രീതിയിൽ കേസ് കൊടുക്കാൻ പറ്റും. ശരിക്കും രേണു സുധി എന്ന് പറയുന്ന വ്യക്തി അതെന്തായാലും ചെയ്യാൻ പോകുമെന്ന് എനിക്കറിയത്തില്ല. പലപ്പോഴും പല മീഡിയക്കാരും സ്ത്രീകളെയും കാണുമ്പോൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് നമുക്കറിയാം, അത് യൂഷ്വൽ ആണ്. കാര്യം അവർ കണ്ടന്റിന് വേണ്ടിയിട്ട് ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്ത് എടുക്കുവാണ്. പക്ഷേ രജിത് കുമാറിനെ പോലെയുള്ള ഒരു ആളുടെ വായിൽ നിന്ന് വരാൻ പാടില്ലാത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റാണിത്. കാര്യം പുള്ളി ഒരു അധ്യാപകനല്ലേ, അതിന്റെയെങ്കിലും ഒരു ഡിഗ്നിറ്റി കാണിക്കണ്ടേ? ഇയാളൊരു രണ്ട് പെൺകുട്ടികളെ വിളിച്ച് ഫ്രണ്ട് സീറ്റിൽ ഇരുത്തിയിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഇയാൾ പറയുന്ന ഡയലോഗാണിത്. ഇങ്ങർക്കൊന്നും യാതൊരു ബോധവും ഇല്ലേ? ഈ ഒരു മനുഷ്യനായിരുന്നോ വന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് ഉപദേശിയായത്? ആ ഉപദേശിക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം, എന്തായാലും ബാക്കി കാണാം.
രേണു സൂക്ഷിച്ച, ഗിയർ ഇടുന്നു.
അല്ലല്ല, അതൊക്കെ കുഴപ്പമില്ല. ഗിയറിൽ കയറി ഇരിക്കില്ല. ഓക്കെ, ശരി, ഓക്കേടാ. Thank you, thank you, thank you.
ഓക്കെ ശരി.
നീലക്കുയിലില്ലല്ലോ അല്ലേ? നീലക്കുയിലില്ലല്ലോ അല്ലേ? ദൈവമേ, അവൻ അറിഞ്ഞില്ലല്ലോ. ടാറ്റ.
കട്ടയാടുമ്പോ സൂക്ഷിക്കണേ.
ഇല്ല, ഞാനാ പിടിച്ചിട്ടുണ്ട് എന്റെ
ഒരു കൈ കൊണ്ട് രേണു ഗിയർ മാറിയത് സമയത്തിന്.
നോക്കി ഗീറ് പറഞ്ഞേ.
രേണു ഗിയർ തെറ്റരുത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണു സുധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പുള്ളിക്കാരത്തിയുടെ പേര് പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റീച്ച് വരുമെന്ന് സകലമാന ആൾക്കാർക്കും അറിയാം അല്ലേ? അതുകൊണ്ടാണ് പല ആൾക്കാരും എടുത്തു വെച്ചിട്ട് ഇവരെ റിയാക്ട് ചെയ്യുന്നത്. അപ്പം ഇവരെ വെച്ചിട്ട് മുതലെടുക്കാനായിട്ട് കുറേ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇവരുടെ ഫെയിമിൻ്റെ സൈഡിൽ കൂടി എന്നാൽ എനിക്കും കിട്ടുന്നേ കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ് പലരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ രജിത് കുമാർ തന്നെ വന്ന് രേണുസുധിയെ ഉപദേശിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
മീഡിയക്ക് ഇവരോട് ഭയങ്കര പ്രേമമാണ്, പ്രണയമാണ്. അതുകൊണ്ട് അവർ വയറ് നിറയട്ടെ, നീ സൂക്ഷിച്ചോ.
രജീഷ് സാറിന് എന്താ ദേഷ്യം ഉണ്ടല്ലോ?
അവര് വയറ് നിറഞ്ഞു അവസാനം നിനക്ക് വയറ് നിറഞ്ഞ് നിനക്ക് കൂടെ തരും, നിനക്ക് പണിയാവും.
അല്ല, വേറെ കാര്യം, അത് നല്ലതാണ്.
ഏതാ വൈറലാവുന്ന
നെഗറ്റീവ് കമന്റ്സ് പോസിറ്റീവ് ആക്കണ്ടോ? പോസിറ്റീവ് നെഗറ്റീവ് ഇല്ലാണ്ട് പണിയില്ല നടക്കും.
അവളെടുത്ത് കഷ്ടപ്പെടും.
ഇലക്ട്രിസിറ്റിയിൽ എങ്ങനെയാ?
അല്ല, ഈ രേണു പറഞ്ഞ് കഷ്ടപ്പെടുന്നത് രേണുവിന് മാത്രമേ അറിയത്തുള്ളൂ.
ഇലക്ട്രിസിറ്റി
ഇതിന്റെ നല്ല വശങ്ങൾ എടുക്കില്ല, വയറ് നിറയാണ് കൊടുക്കുന്നത് അല്ലേ?
ഈ ഞാനൊരു കാര്യം പറ്റേ, ഇവര് സിനിമയ്ക്ക് വിളിക്കണ ആരാ? സിനിമയ്ക്ക് വിളിക്കണ ആരാ? ഈ സോഷ്യൽ മീഡിയയിൽ എന്ത് നെഗറ്റീവ് പറഞ്ഞാൽ നമ്മളല്ലേ വിളിക്കണേ? അവർ പറഞ്ഞത് പറഞ്ഞോട്ടെ, ഇവരാരാണ് എന്നാണ് നമുക്കറിയാലോ തീർച്ചയായിട്ടും.
എന്നെ മോളെ ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും. നിന്റെ കാര്യമായ പണിയാവും, എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
ഒന്നല്ല, ഇവളുടെ ഹസ്ബൻഡ് എന്റെ കൂടെ പടം വർക്ക് ചെയ്തിട്ടുള്ള ആ.
മനസ്സിലായി? അത് ഞങ്ങൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തതാണ്.
പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി അങ്ങ് പോവും, പക്ഷെ പണി മേടിക്കാൻ പോകുന്നത് നീ ആയിരിക്കുമെന്ന് ഇങ്ങനെ ഉപദേശിച്ച വ്യക്തിയാണ് ഈ രജിത് കുമാർ. ഇനി ഇങ്ങനെ ഒരു റാമ്പ് വാക്കൊക്കെ ഉണ്ട്. ഇന്നലെ രേണു സുധിയും പിന്നെ വേറെ ഏതൊരു പെൺകുട്ടിയായിട്ട് നടന്നു പോകുന്ന കുറച്ച് സീൻസൊക്കെ ഉണ്ട്, അത് ഞങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു റാമ്പ് വാക്കിൽ ഇല്ലാത്ത ഒരു കാര്യമാണ് പുള്ളി അവിടെ ചെയ്തേക്കുന്നത്. അതായത് ആ രണ്ട് പെൺകുട്ടികളെയും കയറി കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അതിനകത്ത് ഒരു പെൺകുട്ടി ഇയാളെ കൈ പിടിച്ച് മാറ്റുവാണ്, എന്നിട്ട് മാറ്റുന്നില്ല, പിടിച്ച് മാറ്റുവാണ്. എന്നിട്ട് അതിനെ പറ്റിയിട്ട് അവിടെ സംസാരിക്കുന്നുമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ വളരെ വ്യക്തമായിട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും ഇതെല്ലാം അത്ര ശരിയുള്ള പരിപാടിയാണോ? കാര്യം ഇതൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. കാര്യം ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ തന്നെ രേണുസുധിയെ വെച്ചിട്ട് മുതലാക്കാൻ വേണ്ടി നോക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇങ്ങേരും ഇവിടെ ഇത് തന്നെയാണ് ശ്രമിച്ചിരിക്കുന്നത്. ഇങ്ങേർക്കറിയാം ഇത് അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ കത്തിക്കയറുമെന്ന്. ആ ഒരു അവസരം മുതലെടുത്തിട്ട് കാട്ടിക്കൂട്ടുന്ന പരിപാടിയാണ് ഇതൊക്കെ. ഇതൊക്കെ എങ്ങനെ യോജിക്കാൻ പറ്റും? ഒന്നെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ നിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ ആരെയും ഉപദേശിക്കാൻ പോകരുത്. കഷ്ടം തോന്നി. ഇത് തീർന്നിട്ടില്ല, ഇനിയുണ്ട്.
ഞാൻ കൊണ്ടുപോട്ടോ, അപ്പൊ ഞാൻ കൊണ്ടുപോവാണ്.
അത് വേറെ രീതിയിൽ വരുമോ?
വരുമോ? വരുന്നവരൊക്കെ
പ്ലീസ് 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 ഞങ്ങൾക്ക് വഴി തരൂ.
വേറെ രീതിയിൽ വരുമോ?
വേറെ രീതി വരുമോ?
വേറെ രീതിയിൽ വരുമോ?
ഏത് രീതിയിൽ വന്നാലും ഞാൻ കൊണ്ടുപോവാണ്.
കുഴപ്പമില്ല,
രേണു ആ ടൈപ്പല്ല.
നിങ്ങൾക്കിതാ തെളിവ് കാണാം. എന്റെ വണ്ടി കയറും,
രേണു ആ ടൈപ്പല്ല.
വണ്ടി കേറും.
എന്റെ വണ്ടി കയറും,
ആരുടെ വണ്ടി കയറും?
എന്റെ വണ്ടി കയറും, കയറും. അപ്പുറത്തെ ഡോറ് കയറും.
ശരി, ടാറ്റ.
കണ്ടല്ലോ, വേറെ രീതിയിൽ വന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന്. സത്യം പറഞ്ഞാൽ കുറച്ച് റീച്ചിന് വേണ്ടി കുറച്ച് കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത് മനസ്സിലായില്ലേ? രേണു സുധിയുടെ കാര്യം ഇടുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് കിട്ടും, എന്നാൽ സൈഡിൽ കൂടി എനിക്കും കൂടി കിട്ടട്ടെ എന്നും പറഞ്ഞിട്ട് നൈസായിട്ടൊരു മുതലെടുപ്പ്. ശരിക്കും ഇയാളൊക്കെ എന്തോ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇനി 1 2 ടോക്സ് എന്ന് പറയുന്ന ചാനലിൽ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇയാൾ ആദ്യം പോയി രേണു സുധി ഉപദേശിച്ചില്ലേ, അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ ആങ്കർ ചോദിക്കുന്നുണ്ട്. അപ്പം പുള്ളി കൊടുക്കുന്ന റിപ്ലൈ നമുക്കൊന്ന് കേൾക്കാം.
രജിതനെ കാണുമ്പോൾ ഒരു കാര്യം സംസാരിക്കണമെന്ന് വിചാരിച്ചു. കുറച്ച് ഔട്ട് ഓഫ് ടോപ്പിക്കാണ് എങ്കിലും ഈ സദാചാര പോലീസിനെ പറ്റിയൊക്കെ നമ്മൾ ഇതിന്റെ ഇടയിൽ സംസാരിച്ചു.
അത് നിങ്ങൾ തമ്മിൽ അടിയാവോ? ഞങ്ങൾ പോണോ?
അല്ല, ഇല്ല, എന്താ മറുപടി അറിയില്ല. എങ്കിലും ഞാൻ ചോദിക്കണേ, അതെ, എനിക്ക് തോന്നുന്നു ഇതുപോലെ സ്നേഹമുള്ളിടത്തെ അടി ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഞങ്ങൾ സ്ഥിരം അടിയുള്ള പാർട്ടികളാണ്.
അതെ അതെ.
അതുകൊണ്ട് ഞാനൊരു ചോദിക്കുകയാണ്, രേണു സുധിയുമായിട്ട് ഒരു പ്രശ്നം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. രേണു സുധിയോട് മോളെ നിന്റെ പോക്ക് ശരിയല്ല, സൂക്ഷിക്കൂ എന്നുള്ളത്, അങ്ങനെ ഒരു അതൊരു വ്യക്തിയുടെ ലൈഫിലേക്കുള്ള അമിതമായിട്ടുള്ള കടന്നുകയറ്റമല്ലേ? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
അതെ, ഇപ്പൊ നമ്മൾ തന്നെ പറഞ്ഞു, ഇപ്പൊ റിയൽ കേരള സ്റ്റോറിയിലൂടെ കൊടുക്കുന്ന സന്ദേശങ്ങൾ കുറയണം. അല്ലെങ്കിൽ ഒരു നമ്മുടെ സമൂഹത്തിൽ കുട്ടികളടുത്ത് നമ്മൾ ലഹരി ഉപയോഗിക്കുന്നതിനെ ശ്രദ്ധിക്കൂ എന്ന് പറയുന്നത്, ഈ ശ്രദ്ധിക്കൂ എന്ന് പറയുന്നത് ഒരു വ്യക്തി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്. അമിതമായാൽ അമൃതം വിഷം ആണെന്ന് പറയും.
അഡ്വൈസ്.
ഒരു അഡ്വൈസിനെ അപ്പൊ നീ ഒന്ന് ശ്രദ്ധിക്കൂ. ഇവിടെ യഥാർത്ഥത്തിൽ രേണു സുധി എന്നുള്ളൊരു മീഡിയം മാത്രമാണ്. ഏതൊരു വ്യക്തി നശിച്ചു പോകാൻ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആത്മാർത്ഥതയുള്ള ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു സാധാ വ്യക്തിയാവട്ടെ, നേരത്തെ സന്തോഷ്
ഓക്കെ, പുള്ളി പറഞ്ഞു വരുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ശരിക്കും രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടുന്ന കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. ഞാനത് ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. അംഗീകരിക്കാത്തതിൻ്റെ റീസൺ പുള്ളിക്കാരത്തിയുടെ ഡ്രസ്സിങ്ങിൻ്റെ വിഷയമോ അല്ലെങ്കിൽ ഈ പറയുന്ന എക്സ്പോസ് ചെയ്ത് ഫോട്ടോ എടുത്തോ അങ്ങനെയൊന്നുമല്ല. നെഗറ്റീവ് പബ്ലിസിറ്റി നമ്മൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കരുത്. അതിനൊരിക്കലും എക്സിസ്റ്റൻസ് ഇല്ല. അത് ടെമ്പററി ആണ്. അത് കുറച്ച് നാളത്തേക്ക് അത് നിലനിൽക്കത്തുള്ളൂ. അതിനെ പറ്റിയിട്ട് ഞാൻ വന്ന് എപ്പോഴും പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ രേണു സുധി ഏത് രീതിയിൽ ഡ്രസ്സ് ഇടണം അല്ലെങ്കിൽ ഏത് രീതിയിൽ റീൽ ഷൂട്ട് ചെയ്യണം അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. അതിനൊന്നും എനിക്ക് ബേസിക്കലി ഒരു പ്രശ്നങ്ങളുമില്ല. ഓക്കെ, ഇനി പുള്ളി ഉപദേശിക്കാനുണ്ടായ സാഹചര്യങ്ങളാണ് ഈ പറഞ്ഞു വരുന്നത്. ബാക്കിയൂടെ കാണാം.
പറഞ്ഞു, ആ മകനെ ഞാൻ മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാക്കി അല്ലെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു വ്യക്തിയാക്കി, അതാണ് ആവശ്യം. അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് തൻ്റെ മുന്നിൽ കാണുന്ന തെറ്റായ അല്ലെങ്കിൽ നശിച്ചു പോകുന്ന അല്ലെങ്കിൽ തെറ്റിപ്പോകും, അത് തകർന്നു പോകും എന്ന് കാണുന്നതിൽ ഒരു ഉത്കണ്ഠ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? സ്നേഹപൂർവ്വം ശാസിക്കും. അങ്ങനെ പോവാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളിതിന് മുമ്പേ പോയിട്ട് അടി വാങ്ങിച്ച പാർട്ടിയാണ്, അപ്പൊ നീയും ആ വഴി പോവാതിരുന്നാൽ നിനക്ക് നല്ലതാണ്. ഞാൻ ഇതിനു മുമ്പ് പോയി തോറ്റതാണ്, നീ ഇതേപോലെ പോകരുത്. ഞാൻ ഇതിനു മുമ്പ് ഈ വഴിയെ പോയിട്ട് എന്നെ മൂർഖൻ കൊത്തിയതാണ്, നീയും അതേ വഴിയെ പോകരുത്. പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു പോ. ഇത് തന്നെയാണ് രേണു സുധിയോട് പറയുന്നതും ആരോട് പറയുന്നതും. ഈ ശ്രദ്ധിക്കാൻ പറയുന്നതാണ് ഇന്നത്തെ കുട്ടികളിലും രക്ഷകർത്താക്കളിലും കുറെ പേർക്ക് ഇഷ്ടമല്ലാത്തത്.
അല്ല.
അതായത് നല്ല രീതിയിലുള്ളൊരു ഉപദേശം കൊടുത്തതാണ്. ഞാൻ മുന്നേ ഇതുപോലെയുള്ളൊരു സാഹചര്യങ്ങൾ കൂടി കടന്നു പോയിട്ടുണ്ട്. ഓക്കെ, എനിക്ക് അത്ര നല്ല എക്സ്പീരിയൻസ് ഒന്നും അല്ല കിട്ടിയിരിക്കുന്നത്. അപ്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിനക്ക് കൊള്ളാം എന്നുള്ള രീതിയിലുള്ള ഉപദേശമായിരുന്നു ഈ ഒരു വ്യക്തി കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഈ വ്യക്തി തന്നെ കാട്ടിക്കൂട്ടുന്ന പരിപാടി കണ്ടില്ലേ? അത് മാത്രമല്ല, ഇയാൾ ആ കാറിനകത്ത് ഇരുത്തിയിട്ട് പറഞ്ഞേക്കുന്ന ആ ഒരു ഡയലോഗൊക്കെ ഉണ്ടല്ലോ, രേണു സുധി ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ പുള്ളിയെ അകത്താക്കാൻ പറ്റുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഇയാൾ കുറച്ച് നാൾക്ക് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കാശൊന്നും അല്ല വലുത്, ഞാൻ കാശിന് വേണ്ടിയല്ല ബിഗ് ബോസിൽ പോയെന്ന്. പിന്നെ ഈ കഴിഞ്ഞ എന്തോ പടത്തിന്റെ പൂജയിൽ വന്നിരുന്ന് പറയുന്നത് കേട്ടു, ഞാൻ ജീവിക്കുന്നതേ കാശിന് വേണ്ടിയിട്ടാണ്, ഞാൻ എന്ത് പണി വേണമെങ്കിലും കാണിക്കും, എനിക്ക് കാശ് കിട്ടിയാൽ മതിയെന്ന്. പലപ്പോഴും ഇയാൾക്കൊരു നിലപാടില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു ബിഗ് ബോസ് സീസൺ 2 എന്ന് പറയുന്ന ഷോയിൽ ഇയാളെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടതാണ്. ഇപ്പോൾ അതേപോലെ തന്നെ ഇയാളെ ആൾക്കാർ വെറുക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് ഇയാൾ കാട്ടിക്കൂട്ടുന്ന കുറച്ച് പരിപാടികളിനകത്തോട്ട് ആൾക്കാർക്ക് ബേസിക്കലി യോജിപ്പില്ല, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.